KIMS health hospital അവതരിപ്പിക്കുന്നു 4 PM News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Bahrain Specialist Hospitals and Clinics.
നമസ്കാരം. ഇന്ന് 2025 ഫെബ്രുവരി 9 ഞായറാഴ്ച. 4 PM News Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. പലസ്തീൻ സംരക്ഷണത്തിനായി സംയുക്ത അറബ് ഉച്ചകോടിക്ക് പിന്തുണയുമായി ബഹ്റൈൻ. മിഡിൽ ഈസ്റ്റിലെ സമാധാന അന്തരീക്ഷം കൈവരിക്കുക, സംഘർഷം കുറയ്ക്കുക, ഗസയിൽ വെടിനിർത്തൽ നിലനിർത്തുക, പൗരന്മാർക്ക് മാനുഷിക സഹായം അടിയന്തരമായി ലഭ്യമാക്കുക, ബന്ദികളെയും തടവുകാരെയും മോചിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക എന്നീ കാര്യങ്ങളാണ് ഉച്ചകോടിയിൽ ചർച്ച ചെയ്യുന്നത്. ഈജിപ്തിലെ കൈറോയിൽ സംയുക്ത ഉച്ചകോടി ചേരണമെന്ന അറബ് രാജ്യങ്ങളുടെ ആലോചനകളെ പിന്തുണയ്ക്കുന്നുവെന്നും പലസ്തീൻ വിഷയത്തിൽ അറബ് നിലപാട് ഉറച്ചതും ഐക്യമുള്ളതാണെന്നും ബഹ്റൈൻ വിദേശകാര്യമന്ത്രി ഡോക്ടർ അബ്ദുൽ ലത്തീഫ് ബിൻ റാഷിദ് അൽ സയാനി വ്യക്തമാക്കി. മിഡിൽ ഈസ്റ്റിലെ സമീപകാലങ്ങളിൽ നടന്ന പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ഒരു രാഷ്ട്രീയ കൂടിയാലോചനയ്ക്ക് വേദിയൊരുക്കുക എന്നതാണ് നിർദ്ദിഷ്ട അറബ് ഉച്ചകോടിയുടെ ലക്ഷ്യം. കഴിഞ്ഞ വർഷം ബഹ്റൈനിൽ നടന്ന 33-ാമത് അറബ് ഉച്ചകോടിയിൽ അധ്യക്ഷത വഹിച്ച ഹമദ് രാജാവ് സംയുക്ത ഉച്ചകോടിയുടെ ആവശ്യം ഉന്നയിച്ചിരുന്നു. IYCC International Bahrain Al Hilal Hospital മുഹറക്കുമായി സഹകരിച്ച് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. ജീവിതശൈലി രോഗങ്ങളെക്കുറിച്ചും പക്ഷാഘാതത്തെക്കുറിച്ചുള്ള ബോധവൽക്കരണ ക്ലാസും മെഡിക്കൽ ക്യാമ്പിന്റെ ഭാഗമായി നടത്തും. സ്പെഷ്യലിസ്റ്റ് ന്യൂറോളജിസ്റ്റ് ഡോക്ടർ രൂപ്ചന്ദ് PS ക്ലാസിന് നേതൃത്വം നൽകും. ഫെബ്രുവരി 14 വെള്ളിയാഴ്ച രാവിലെ 9 മണി മുതൽ 12 മണി വരെയാണ് മെഡിക്കൽ ക്യാമ്പ് നടക്കുന്നത്. Blood sugar, creatinine, GSPT, total cholesterol, blood pressure, uric acid എന്നീ ടെസ്റ്റുകളും ഡോക്ടർ പരിശോധനയുമാണ് ക്യാമ്പിൽ ഉണ്ടാവുക. കൂടുതൽ വിവരങ്ങൾക്ക് 33874100 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ബഹ്റൈൻ KMCC Perambra മണ്ഡലം കമ്മിറ്റി മണ്ഡലത്തിലെ ഏറ്റവും നിർധനരായ 100 നിത്യരോഗികൾക്ക് മാസം 500 രൂപ നിരക്കിലുള്ള മരുന്ന് വിതരണം നടത്തി. പേരാമ്പ്ര ദയ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ പേരാമ്പ്ര പഞ്ചായത്തിലെ രോഗികൾക്കുള്ള കാർഡ് വിതരണം പേരാമ്പ്ര പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് ഇ ഷാഹി മാസ്റ്റർക്ക് നൽകി സംസ്ഥാന മുസ്ലിം ലീഗ് സെക്രട്ടറി പാറക്കൽ അബ്ദുള്ള നിർവഹിച്ചു. പരിപാടിയിൽ വനിതാ ലീഗ് മണ്ഡലം കമ്മിറ്റി നിർമ്മിച്ചു നൽകുന്ന വീട് നിർമ്മാണത്തിലേക്ക് ബഹ്റൈൻ KMCCയുടെ ഫണ്ട് ജില്ലാ മുസ്ലിം ലീഗ് വൈസ് പ്രസിഡന്റ് SP Kunhammad മണ്ഡലം വനിതാ ലീഗ് ഭാരവാഹികൾക്ക് കൈമാറി. ചടങ്ങിൽ ഇബ്രാഹിം പുതുശ്ശേരി അധ്യക്ഷത വഹിച്ചു. റഷീദ് കുരുക്കൽക്കണ്ടി സ്വാഗതവും നൌഷാദ് കീഴ്പയ്യൂർ നന്ദിയും പറഞ്ഞു. ഫ്രണ്ട്സ് സോഷ്യൽ അസോസിയേഷൻ നടത്തുന്ന തണലാണ് കുടുംബം എന്ന ക്യാമ്പയിന്റെ ഭാഗമായി എന്റെ കുടുംബം എന്ന വിഷയത്തിൽ മലർവാടി ബാലസംഗമം സംഘടിപ്പിച്ചു. ഈസ്റ്റ് റിഫ ഹാജിയാത്ത് യൂണിറ്റുകൾ സംയുക്തമായി സംഘടിപ്പിച്ച പരിപാടിയിൽ നിരവധി കുട്ടികൾ പങ്കെടുത്തു. ആയിഷ സാഹ്ലി, ഷിസ ഫാത്തിമ എന്നിവർ പ്രാർത്ഥനാഗീതം ആലപിച്ചു. ഷാനി സക്കീർ അധ്യക്ഷത വഹിച്ചു. ഫാമിലി ട്രീ നിർമ്മാണം, പ്രസംഗം, ഖണ്ഡിക എഴുത്ത് എന്നിവയിൽ നിരവധി കുട്ടികൾ മാറ്റുരച്ചു. ഫാമിലി ട്രീ നിർമ്മാണ മത്സരത്തിൽ കിഡ്സ് വിഭാഗത്തിൽ മെസഹിൻ ഷഫീഖ്, ദുവ മറിയം എന്നിവർ യഥാക്രമം ഒന്നും രണ്ടും സ്ഥാനവും ഈമാൻ ജുമൈൽ, ഷെസിൻ മുഹമ്മദ് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി.
സബ് ജൂനിയർ വിഭാഗത്തിൽ ലൈഹ സലാഹ്, ഇനായ ഹാരിസ്, മുഹമ്മദ് ഷിയാസ് എന്നിവരും ജൂനിയർ വിഭാഗത്തിൽ ഇസ്ഹാഖ് സുഹൈൽ, അമ്ര ഫാത്തിമ, ഷിസ ഫാത്തിമ, സഫിയ ഷിയാസ് എന്നിവരും യഥാക്രമം ഒന്നും രണ്ടും മൂന്ന് സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. ഫസൽ റഹ്മാൻ, മൂസ കെ ഹസൻ, ഷിഫ, ഹെന എന്നിവർ മത്സരങ്ങളുടെ വിധികർത്താക്കളായിരുന്നു.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ബഹ്റൈൻ വളാഞ്ചേരി കൂട്ടായ്മയുടെ വനിതാവേദി സംഘടിപ്പിക്കുന്ന വിന്റർ ക്യാമ്പ് സാക്കറിൽ ഫെബ്രുവരി 13 വ്യാഴാഴ്ച നടക്കും. കുട്ടികളുടെയും മുതിർന്നവരുടെയും കലാപരിപാടികളും വിനോദ മത്സരങ്ങളും ഉൾപ്പെടെ വിവിധ പരിപാടികളാണ് ഇതോടൊപ്പം അരങ്ങേറുക. പങ്കെടുക്കുന്നവർക്ക് പ്രോത്സാഹന സമ്മാനങ്ങളും നൽകുന്നതായിരിക്കും. കൂട്ടായ്മയിലെ എല്ലാ അംഗങ്ങളും രജിസ്റ്റർ ചെയ്യണമെന്നും കൂടുതൽ വിവരങ്ങൾക്ക് 33135063 അല്ലെങ്കിൽ 36668007 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടണമെന്നും ഭാരവാഹികൾ അറിയിച്ചു. IYCC Bahrain Gudaibiya Hura area committee youth Congress Kannur ജില്ലാ കമ്മിറ്റിയുമായി സഹകരിച്ച് തുടക്കം കുറിച്ച ഷുഹൈബ് എടയന്നൂർ സ്മാരക വിദ്യാനിധി സ്കോളർഷിപ്പ് കൈമാറ്റ ചടങ്ങ് ഫെബ്രുവരി 12-ന് കണ്ണൂർ ശ്രീകണ്ഠപുരത്ത് വെച്ച് നടക്കും. ഇവിടെ നടക്കുന്ന ഷുഹൈബ് എടയന്നൂർ അനുസ്മരണ സമ്മേളനത്തിൽ ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ പങ്കെടുക്കും. ഷുഹൈബിന്റെ ജീവിതകാലത്ത് അദ്ദേഹം ഏറ്റെടുത്ത ഒരു കുടുംബത്തിലെ നിർധനരായ മൂന്ന് കുട്ടികൾക്കാണ് പഠനസഹായം നൽകുന്നതെന്ന് IYCC Bahrain Gudaibiya Hura area committee ഭാരവാഹികൾ അറിയിച്ചു.